Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
Manjeri മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആരോഗ്യവകുപ്പിന് കീഴിലുള്ള സ്ഥലം മാറ്റിയ ഡോക്ടർമാർ ഒരു മാസത്തിനു ശേഷം ആശുപത്രിയിൽ നിന്ന് വിടുതൽ വാങ്ങി. കൊണ്ടോട്ടി, അരീക്കോട് ആശുപത്രികളിലേക്കായിരുന്നു മാറ്റം. അതത് സ്ഥാപനങ്ങളിൽ ഈ ആഴ്ച ചുമതല ഏറ്റെടുത്തേക്കും. നവകേരള സദസ്സിനു മുന്നോടിയായി നവംബർ ഇരുപത്തഞ്ചിനായിരുന്നു മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ദേശീയ ആരോഗ്യ വകുപ്പിന് കീഴിലുള്ള പന്ത്രണ്ട് ഡോക്ടർമാരെ സ്ഥലം മാറ്റിയത്. അന്നു മുതൽ ഡോക്ടർമാർ അവധിയിൽ പ്രവേശിച്ചു. സ്ഥലം മാറ്റം റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കെ ജി എം ഒ എയുടെ നേതൃത്വത്തിൽ ഡോക്ടർമാർ സമരം നടത്തുകയും ചെയ്തിരുന്നു. പ്രതിഷേധത്തെ തുടർന്ന് രണ്ടുപേരുടെ സ്ഥലം മാറ്റം മരവിപ്പിച്ചു. പത്ത് പേരിൽ രണ്ടുപേരൊഴികെയുള്ളവരാണ് കഴിഞ്ഞ ദിവസം വിടുതൽ വാങ്ങിയത്. സ്ഥലം മാറ്റ ഉത്തരവ് അംഗീകരിച്ചെങ്കിലേ ഡോക്ടർമാരുമായി ചർച്ച നടത്തൂ എന്ന് മന്ത്രിതലത്തിൽ അറിയിച്ചതോടെയാണ് നിലപാട് അയഞ്ഞത്. സ്ഥലം മാറ്റിയവർക്ക് പകരം നിയമനം നടത്തിയില്ല. ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള ഡ്യൂട്ടി ഡോക്ടർമാരെ നിയോഗിച്ചാണ് പ്രതിസന്ധി പരിഹരിക്കുന്നത്. ന്യൂറോളജി, ഇ എൻ ടി, ശിശുരോഗ വിഭാഗങ്ങളിലാണ് ഡോക്ടർമാരുടെ കുറവ്. ആശുപത്രിയിൽ പ്രതിസന്ധിയില്ലെന്ന് പറഞ്ഞ് ജില്ലാ മെഡിക്കൽ ഓഫീസർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് ആരോപിച്ചിരുന്നു. K G M O A, collector, ജില്ലാ മെഡിക്കൽ ഓഫീസർ, ജില്ലാ വികസന സമിതി എന്നിവിടങ്ങളിൽ സ്ഥലം മാറ്റ വിഷയം എത്തിയെങ്കിലും ഡോക്ടർമാർക്ക് അനുകൂല നിലപാടുണ്ടായില്ല. News bureau, Manjeri.